നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
മാർത്തയും മറിയയും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന് സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി മൂന്ന് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ. പിന്നെ അവർ യാത്ര പോകയിൽ അവനൊരു ഗ്രാമത്തിലെത്തി. മാർത്ത എന്നു പേരുള്ള ഒരു സ്ത്രീ അവനെ വീട്ടിൽ കൈക്കൊണ്ടു. അവൾക്ക് മറിയ എന്ന ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവൾ കർത്താവിൻ്റെ കാൽക്കൽ ഇരുന്ന് അവൻ്റെ വചനം കേട്ടുകൊണ്ടിരുന്നു. മാർത്തയോ വളരെ ശുശ്രൂഷയാൽ കുഴങ്ങിയിട്ട് അടുക്കെ വന്ന്, കർത്താവെ, എൻ്റെ സഹോദരി ശുശ്രൂഷയ്ക്ക് എന്നെ തനിച്ചു വിട്ടിരിക്കുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? എന്നെ സഹായിപ്പാൻ അവളോട് കൽപ്പിച്ചാലും എന്ന് പറഞ്ഞു. കർത്താവ് അവളോട്, മാർത്തേ മാർത്തേ, നീ പലതിനെ ചൊല്ലി വിചാരപ്പെട്ടും മനം കലങ്ങിയും ഇരിക്കുന്നു. എന്നാൽ അല്പമേ വേണ്ടൂ, ഒന്നു മതി. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു, അതാരും അവളോട് അപഹരിക്കുകയും ഇല്ല. ബൈബിളിനെ പോലെ സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഒരു പുസ്തകം വേറെയില്ല. ലോകത്തിലെ പല ഗ്രന്ഥങ്ങളും സ്ത്രീകളെ പുരുഷൻ്റെ ആവശ്യത്തിനു വേണ്ടി മാത്രം പരിഗണിക്കുമ്പോൾ ബൈബിൾ സ്ത്രീകളെ വ്യക്തിത്വം നൽകി ബഹുമാനിക്കുകയാണ്. പണ്ടുകാലത്ത് പല രാജ്യത്തും ഭർത്താവ് മരിച്ചാൽ ഭർത്താവ് യൗവനപ്രായത്തിൽ മരിക്കാനിടയാകുന്നത് ഭാര്യയുടെ പാതിവൃത്യ ഭംഗം മൂലമാണ് എന്ന് വിധി എഴുതി ഭർത്താവിൻ്റെ ചിതയിൽ അവളെ ജീവനോടെ ദഹിപ്പിക്കുന്ന കിരാതമായ കാര്യം നടന്നിരുന്നു. പല രാജ്യത്തും ഭർത്താവ് മരിച്ചാൽ ആ വിധവയ്ക്ക് ആ വീട്ടിൽ നിൽക്കാൻ അനുവാദമില്ല, അവളുടെ സ്വന്തം വീട്ടിൽ അവളെ പ്രവേശിപ്പിക്കുകയും ഇല്ലായിരുന്നു. അങ്ങനെയുള്ള വിധവമാർ പലരും ഭിക്ഷാടനം നടത്തുകയോ വേശ്യാവൃത്തി ചെയ്യുകയോ അതുമല്ലെങ്കിൽ വഴിയമ്പലങ്ങളൊക്കെ നടത്തുകയോ ഒക്കെ ചെയ്താണ് ജീവിച്ചു പോന്നിരുന്നത്. അതുകൊണ്ട് വേശ്യമാരെ ഏറ്റവും വലിയ പാപികളായിട്ടാണ് അക്കാലത്ത് ആളുകൾ, യഹൂദരും അല്ലാത്തവരും കരുതിയിരുന്നത്. എന്നാൽ ദൈവം ഒരു സ്ത്രീയിൽ നിന്ന് മനുഷ്യനാകാൻ തയ്യാറായി. അത് സ്ത്രീകളെ ബൈബിൾ ബഹുമാനിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. ദൈവം മനുഷ്യനെ ആണും പെണ്ണുമായിട്ടാണ് സൃഷ്ടിച്ചത്.
രണ്ടുപേരോടും ലോകത്തെ വാഴുവാൻ ആണ് ദൈവം കൽപ്പിച്ചത്. അതുപോലെ ആദ്യത്തെ പുരോഹിതനായ മഹാപുരോഹിതനായ അഹരോൻ വിവാഹിതനായിരുന്നു. ആദ്യത്തെ പ്രവാചകനായ മോശ വിവാഹിതനായിരുന്നു. അതുപോലെ ദൈവത്താൽ ഉപയോഗപ്പെട്ട അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ്, യോസേഫ്, യഹൂദ ഇവരൊക്കെ വിവാഹിതരായിരുന്നു എന്ന് കാണാൻ കഴിയും. വിവാഹിതരായ പ്രവാചകന്മാർ, പുരോഹിതന്മാരൊക്കെ, ന്യായാധിപന്മാരൊക്കെ ദൈവത്തിന് വേണ്ടി വളരെ പ്രയോജനപ്പെട്ടത് നമുക്ക് കാണാൻ സാധിക്കും. നോഹയും ഹാനോക്കുമൊക്കെ ദൈവത്തോടു കൂടെ നടന്നവരാണ്. പക്ഷേ അവർക്ക് ഭാര്യയും മക്കളും ഉണ്ടായിരുന്നു. ഭാര്യയും മക്കളും ഒന്നും അവരുടെ ഭക്തിക്ക് തടസ്സമായിരുന്നില്ല. ഇവിടെ യേശു ഒരു സ്ത്രീയുടെ ക്ഷണം കേട്ട് ഒരു വീട്ടിലേക്ക് ചെല്ലുകയാണ്. അത് യെരൂശലേമിനടുത്തുള്ള ബെഥാന്യ എന്ന ഗ്രാമത്തിലാണ് എന്ന് വേറെ സുവിശേഷത്തിലുണ്ട്. അവിടെ മാർത്ത എന്ന സ്ത്രീയാണ് യേശുവിനെ കൈക്കൊണ്ടത്. അവൾ യേശുവിന് ശിഷ്യന്മാർക്കും എന്തെങ്കിലും ഭക്ഷണം നൽകാൻ വേണ്ടി അടുക്കളയിൽ പോയിട്ട് അധ്വാനിക്കുകയാണ്. അവളുടെ സഹോദരിയായ മറിയ യേശുവിൻ്റെ പാദത്തിങ്കിൽ നിന്ന് മറ്റുള്ളവർ കേൾക്കുന്നത് പോലെ വചനം കേൾക്കുകയാണ്. കുറേ നേരം കഴിഞ്ഞപ്പോൾ മാർത്ത യേശുവിൻ്റെ അടുക്കൽ ഒരു പരാതി പറഞ്ഞ് പറഞ്ഞുകൊണ്ട് വരികയാണ്. ഇവളെന്നെ ശുശ്രൂഷയ്ക്ക്, അടുക്കളയിലെ ജോലിക്ക് എന്നെ തനിച്ച് വിട്ടിരിക്കുകയാണ്, അവളെ എൻ്റെ അടുത്തേക്ക് അയക്കുക. നമുക്ക് തോന്നും മാർത്ത പറഞ്ഞ ന്യായമായ ഒരു കാര്യമല്ലേ? കാരണം ഒരു വീട്ടിൽ വന്നിട്ടുള്ള അതിഥികൾക്ക് ആചാരമര്യാദ അനുസരിച്ച് എന്തെങ്കിലും ഭക്ഷണമോ അല്ലെങ്കിൽ പാനീയമോ ഒക്കെ കൊടുക്കണ്ടേ? യേശുവിനോട് കൂടെ വളരെ ആളുകൾ എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുക എന്നുള്ളത് ഒരാൾക്ക് മാത്രം ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും യേശു ചെയ്യേണ്ടിയിരുന്നത്, പറയേണ്ടിയിരുന്നത്, മാർത്തേ, ആ മറിയേ, നീയും കൂടെ അടുക്കളയിലേക്ക് ചെല്ല്, അവൾ പറഞ്ഞ ന്യായമല്ലേ? ഏ ഇവിടെ കുറേ അതിഥികളൊക്കെ വന്നിട്ടില്ലേ, അവർക്കൊക്കെ എന്തെങ്കിലും ഒന്ന് കൊടുക്കുന്നെങ്കിൽ അടുക്കളയിലേക്ക് നീയും കൂടെ ചെല്ല് എന്നല്ലേ പറയേണ്ടിയിരുന്നത്. അതെന്തുകൊണ്ടാണ് മറിയ പോകാതിരുന്നത്? മറിയ യേശുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. കാനാവിലെ വീട്ടിൽ വീഞ്ഞില്ലാതിരുന്ന ആ സമയത്ത്, മുന്തിരിച്ചാറില്ലാതിരുന്ന സമയത്ത് യേശു പച്ചവെള്ളത്തെ ആറ് കൽപ്പാത്രം നിറച്ച് പച്ചവെള്ളത്തെ, രണ്ടോ മൂന്നോ പറവീതം കൊള്ളുന്ന വലിയ കൽപ്പാത്രം നിറച്ച് വീഞ്ഞുണ്ടാക്കി കൊടുത്തയാളാണ് ഒറ്റ വാക്കിന്. അതുപോലെ അഞ്ചപ്പം കൊണ്ട് അയ്യായിരത്തെ പോഷിപ്പിച്ച ആളാണ്. ഏഴപ്പം കൊണ്ട് നാലായിരം പേരെ പോഷിപ്പിച്ച് മിച്ചം വരുത്തിയ ആളാണ്. അപ്പോൾ ആ യേശുവിന് തീർച്ചയായിട്ടും കുറേ ഭക്ഷണം ഉണ്ടാക്കാൻ, എന്തെങ്കിലും പാനീയം ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ്. ആ യേശുവിൻ്റെ അനുഗ്രഹം എങ്ങനെ നേടാൻ കഴിയുമെന്നുള്ളതാണ് യേശു ഇപ്പോൾ പഠിപ്പിക്കുന്നത്. അതാണ് അവൾ കേട്ടോണ്ടിരിക്കുന്നത്. യേശുവിനെ ദൈവമായിട്ട് മറിയ കൈക്കൊണ്ടു. അതാണ് അവൾ ദൈവവചനം കേൾക്കാൻ ആ ഭാഗത്തെങ്കിലിരിക്കുന്നത്. യേശുവിനെ ഒരു പ്രവാചകനായിട്ട്, വചനം പ്രസംഗിച്ച് നടക്കുന്ന ഒരാളായിട്ട്, ഒരു മനുഷ്യനായിട്ട്, ഒരതിഥിയായിട്ട് മാർത്ത മനസ്സിലാക്കി. അതുകൊണ്ടാണ് അവൾ അടുക്കള കിടന്ന് ബന്ധപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, യേശുവിനെ ക്ഷണിക്കുന്ന പലരുമുണ്ട്, അല്ലാതെ യേശുവിന് വീട്ടിൽ സ്ഥാനം കൊടുക്കുന്ന പലരുമുണ്ട്. എന്ന് പറഞ്ഞാൽ തങ്ങൾ ക്രിസ്ത്യാനികളാണ് ആ എന്ന് പറഞ്ഞ് അതിൻ്റെ അടയാളങ്ങളൊക്കെ ദേഹത്ത് ധരിക്കുന്ന, വീടുകളിലൊക്കെ അതിൻ്റെ അടയാളങ്ങളൊക്കെ വയ്ക്കുന്ന, പ്രത്യേകിച്ച് ബൈബിളൊക്കെ വീട്ടിൽ വാങ്ങി വയ്ക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. പതിവായി ക്രിസ്തീയ ആരാധന സ്ഥലങ്ങളിൽ പോകുന്ന ആളുകൾ ധാരാളമുണ്ട്. ആ ക്രിസ്ത്യ ആ മതത്തിനു വേണ്ടി അല്ലെങ്കിൽ ആ സംഘടനയ്ക്ക് വേണ്ടി പണം മുടക്കുന്ന ആളുകളും ധാരാളമുണ്ട്. പക്ഷേ അതിലൊന്നും അല്ല ദൈവം പ്രസാദിക്കുന്നത്. യേശുവിനെ ദൈവത്തിൻ്റെ മനുഷ്യാവതാരമായി മനുഷ്യവർഗത്തെ രക്ഷിക്കുവാൻ ഈ ഭൂമിയിൽ മനുഷ്യനായി വന്ന ദൈവമായിട്ട് അംഗീകരിക്കുമ്പോഴാണ് കർത്താവിന് പ്രസാദം ഉണ്ടാകുന്നത്. പല ആളുകളും വിചാരിക്കുന്നത് യേശു ഉണ്ടായത് മറിയാമിൻ്റെ മാതാവിൻ്റെ പുണ്യം കൊണ്ടാണ്, മാതാവിൻ്റെ പരിശുദ്ധി കൊണ്ടാണ് ഇതുപോലെ നല്ല ഒരു ഒരാളെ കിട്ടിയത് എന്നാണ്. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ ദൈവം മനുഷ്യവർഗത്തെ രക്ഷിക്കുവാൻ തൻ്റെ സൃഷ്ടിയുടെ ഗർഭാശയത്തിലേക്ക് ഒരണുവായി ചെറുതായി വരികയാണ് ഉണ്ടായത്. യേശുവാണ് മറിയാമിനെ അമ്മയായി തിരഞ്ഞെടുത്തത്. യേശുവാണ് ജനന സ്ഥലം തിരഞ്ഞെടുത്തത്. അത് മറിയാമല്ലല്ലോ. ബേത്ലഹേമിൽ എനിക്ക് ജനിക്കണമെന്ന് മറിയാം പറഞ്ഞില്ലല്ലോ. യേശുവാണ് തനിക്ക് ജനിക്കാൻ ഒരു സ്ത്രീയെ തിരഞ്ഞെടുത്തത്. യേശുവാണ് ജനനസ്ഥലം തിരഞ്ഞെടുത്തത്. യേശുവാണ് നസ്രത്തിൽ മുപ്പത് വർഷം വരെ ജീവിക്കുവാൻ അത് തിരഞ്ഞെടുത്തത്. യേശുവാണ് പിന്നീട് സുവിശേഷം അറിയിക്കാൻ വേണ്ടി പോയത്. അവിടെയൊന്നും മറിയ സഹായിക്കാൻ കൂടെ ഇല്ലായിരുന്നല്ലോ. പ്രിയപ്പെട്ടവരെ, യേശുവാണ് ഏകനായി കുരിശിൽ യാഗമായത്. യേശു മാത്രമാണ് മരിച്ചിട്ടുയർത്തത്. യേശു മാത്രമാണ് സ്വർഗാരോഹണം ചെയ്തത്. യേശു മാത്രമാണ് ഞാൻ വീണ്ടും വരും എന്ന് പറഞ്ഞിട്ടുള്ളത്. യേശു മാത്രമാണ് ലോകാവസാനത്തോളം എൻ്റെ സാന്നിധ്യം ഭൂമിയിലും ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ടുള്ളത്. യേശു മാത്രമാണ് പറഞ്ഞത് എൻ്റെ നാമത്തിൽ നിങ്ങൾ പിതാവിനോട് പ്രാർത്ഥിക്കുക എന്ന്. അല്ലാതെ എന്നോടും പ്രാർത്ഥിക്കുക, മാതാവിനോടും പ്രാർത്ഥിക്കുക, ഞാനും രക്ഷിക്കും മാതാവും രക്ഷിക്കും, ഇതൊന്നും യേശു പറഞ്ഞിട്ടില്ല. അപ്പോൾ യേശു ക്രിസ്തുവിനെ ദൈവമായിട്ട് അംഗീകരിക്കാൻ, യേശുവിനെ അനുസരിക്കുവാൻ നമുക്ക് സാധിക്കണം. അല്ലാതെ പേരുകൊണ്ടോ മതം കൊണ്ടോ ഭക്തി കൊണ്ടോ ആചാരം കൊണ്ടോ ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ആളായാൽ പോരാ. മറിച്ച് വിശ്വാസം കൊണ്ട് യേശുവിൻ്റെ ശിഷ്യനാകാൻ നമുക്ക് സാധിക്കണം. യേശുവിനെ ദൈവപുത്രനായിട്ട്, പിതാവായ ദൈവം അയച്ച ഏകരക്ഷിതാവായിട്ട് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കണം. മറിയയ്ക്കത് സാധിച്ചു, പക്ഷേ മാർത്തയ്ക്ക് സാധിച്ചില്ല. നമ്മുടെ കർത്താവ് തിരുത്തിക്കൊണ്ട് മറിയ ചെയ്തതാണ് ശരി, അതുപോലെ ചെയ്യണം എന്ന് അവളോട് പറയുകയാണുണ്ടായത്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.